ദാവീദിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദാവീദ് എപ്പോഴും താനൊരു കാര്യം പ്രവർത്തിക്കുമ്പോൾ, താനൊരു കാര്യം നിർവഹിക്കുന്നതിനേക്കാൾ മുൻപ് അവനെപ്പോഴും കർത്താവിനോട് ആലോചന ചോദിക്കുമായിരുന്നു. ദൈവാലോചന വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയട്ടെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ദൈവാലോചന വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ആലോചന കിട്ടുന്നത് വരെ കാത്തിരിക്കുവാനുള്ള ഒരു ക്ഷമ നമുക്കുണ്ടാകണം. ഇല്ലെങ്കിൽ കെണിയാണ്, അപകടമാണ്. ദാവീദ് എപ്പോഴും ആത്മാവിനോട് ആലോചന ചോദിക്കും. 1 സാമുവേൽ 30:8 നിങ്ങൾ വരിക. അവിടെ അമലേക്യരുമായി യുദ്ധം നടക്കുകയാണ്. ദാവീദിനെല്ലാം നഷ്ടപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഈ തകർച്ചയുടെ നടുവിൽ ദാവീദ് എന്താ ചെയ്തത്? ദാവീദ് നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യല്ല ചെയ്തത്. അവൻ കർത്താവിനെ പഴി പറഞ്ഞ് കർത്താവിൻ്റെ വഴിയിൽ നിന്ന് പിന്മാറിപ്പോവുകയല്ല ചെയ്തത്. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു. ശ്രദ്ധിക്കണമേ, ദാവീദ് കർത്താവിനോട് ആലോചന ചോദിച്ചു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ, ഞാൻ അവരെ പിടികൂടുമോ? ഉടൻ ആലോചന കിട്ടുകയാണ്, പിന്തുടരുക, തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും. ഈ ഒരു ശീലമാണ് സഹോദരങ്ങൾ നമുക്ക് വേണ്ടത്. ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ മുമ്പ്, അത് കുടുംബത്തിലാകട്ടെ, സഭയിലാകട്ടെ, നമ്മുടെ തൊഴിൽ മേഖലകളിലാകട്ടെ, ശുശ്രൂഷ മണ്ഡലങ്ങളിലാകട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന സ്വഭാവമായി മാറണം. എന്തിനും ഏതിലും ആത്മാവിനോട് ആലോചന ചോദിക്കുക. വ്യക്തമായി ആത്മാവ് സംസാരിക്കും. അവൻ ദൈവത്തോട് ആരാഞ്ഞു, കൃത്യം ആലോചന കിട്ടുകയാണ്. വീണ്ടും സാമുവേൽ രണ്ടാം പുസ്തകത്തിലോട്ട് വരിക. സെക്കൻഡ് സാമുവേൽ 5-ാം അധ്യായം 19-ാമത്തെ വചനം. അവിടെ ഫിലിസ്തീനുമായി യുദ്ധത്തിന് പോവുകയാണ്. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഫിലിസ്തീർക്കെതിരെ ഞാൻ പുറപ്പെടണമോ? അങ്ങ് അവരെൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ? ഉടനെ ആത്മാവ് പറയാ, പുറപ്പെടുക, ഫിലിസ്തീനെ തീർച്ചയായും ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ഇനി 23-ാമത്തെ വചനത്തിലോട്ട് വന്ന് ദാവീദ് കർത്താവിനോട് ആരാഞ്ഞപ്പോൾ അവിടുന്ന് അരുളി ചെയ്തു, നീ നേരെ ചെന്ന് ആക്രമിക്കരുത്. കണ്ടു. അപ്പോൾ ഓരോ സമയത്തും ഓരോ ആലോചന കൃത്യമായി ആത്മാവ് തരികയാണ്. എപ്പോഴും ഒരുപോലെയല്ല. അതുകൊണ്ടാണ് എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും ആത്മാവിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം, എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോൾ അത് ചെയ്യണമോ, എന്താണ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഇതിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ചിലർക്ക് സംശയം, ചോദിക്കുന്നുണ്ട്, ആലോചന കിട്ടുന്നതായിട്ട് അറിയുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ആലോചനകളാണെങ്കിൽ അത് ഏതെങ്കിലും വിധത്തിൽ ആത്മാവ് നമ്മെ അറിയിച്ചിരിക്കും. അതിലൊരു മാറ്റവുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാം നമുക്ക് തന്നെ കിട്ടണമെന്നുണ്ടോ? നമ്മെ ആത്മാവ് അറിയിച്ചിരിക്കും, അതിലൊരു മാറ്റവുമില്ല. അവൻ വിശ്വസ്തനായ ദൈവമാണ്. വീണ്ടും സാമുവേലിന്റെ രണ്ടാം പുസ്തകം 20-ാം അധ്യായം 1-ാമത്തെ വചനം. അവിടെ എന്താ പരിശുദ്ധ വചനം പറയുന്നത്? ദാവീദിന് ഭരണകാലത്ത് 3 വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി. ഈ ക്ഷാമം വന്നപ്പോൾ ദാവീദ് പിറുപിറുത്ത് പരാതി പറഞ്ഞ് ദൈവത്തിനെതിരെ തിരിയാണ് ചെയ്തത്. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, കർത്താവിനോട് ആരാഞ്ഞു, എന്താണ് ഈ ക്ഷാമത്തിൻ്റെ കാരണം? കർത്താവ് പറഞ്ഞു, ഇതാണ് കാരണം. സാവൂൾ ഗിബിയോൻകാരെ കൊന്നതുകൊണ്ട് അവൻ്റെയും കുടുംബത്തിൻ്റെ മേൽ രക്തപാതക കുറ്റമുണ്ട്. രക്തത്തിൻ്റെ കറ ഈ ദേശത്ത് വീണ് കിടപ്പുണ്ട്. ഇതാണ് ഈ കഠിനമായ ക്ഷാമത്തിൻ്റെ കാരണം. എന്തുമാത്രം അനുഗ്രഹമാണിത്! ഓരോ വിഷയത്തിലും ഓരോ കാര്യത്തിലും ആത്മാവിൻ്റെ ആലോചന സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വഴിതെറ്റുകയില്ല, നമ്മൾ നഷ്ടപ്പെട്ടു പോവുകയില്ല. നമുക്കത് സുരക്ഷിതത്വമാണ്, നമുക്ക് അനുഗ്രഹമാണ്, നമുക്കത് എന്തുമാത്രം എന്തുമാത്രം ആനന്ദമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം നമ്മൾ തിരിച്ചറിയണം.